നാട് ഓണത്തിൻ്റെ ഒരു തിരക്കിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ തിരക്കാണ് റോഡുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള കാവാലം ബസാറിലാണ്. ഇതൊരു ചിപ്സ് കടയാണ്. അപ്പോൾ എന്താണ് ചിപ്സിൻ്റെയൊക്കെ ഇക്കൊല്ലത്തെ വില എന്ന് നോക്കാം. കഴിഞ്ഞ വർഷത്തെക്കാട്ടി വില കൂടിയിട്ടുണ്ടോ, വില കുറഞ്ഞോ, എന്താണ് നിലവിലെ അവസ്ഥ എന്നുള്ളത് നോക്കാം. ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയോ?
ആയി വരുന്നതേ ഉള്ളൂ.
എങ്ങനെയാണ്
പ്രതീക്ഷകളുണ്ട്. ഓണം ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. പ്രതീക്ഷിച്ച് ഇങ്ങനെ സാധനമൊക്കെ ഇറക്കി ഇരിക്കുകയാണ്.
ഉപ്പേരിയുടെ വില എന്താണ് ഇക്കൊല്ലം?
ഇക്കൊല്ലം പഴയ വില തന്നെ മുന്നൂറ്ററുപത്. കഴിഞ്ഞ വർഷം ഇതേ വില തന്നെയായിരുന്നു. കായ്ക്ക് വില കൂടിയെങ്കിലും നമ്മൾ കൂട്ടിയിട്ടില്ല, മുന്നൂറ്ററുപത് തന്നെ.
ഇക്കൊല്ലം വില വർധന ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല, അതേ വില തന്നെ.
ഓക്കെ. മറ്റ് സാധനങ്ങൾ ഈ ശർക്കര വരട്ടി, കളിയടയ്ക്ക, ആ
ശർക്കര വെട്ടിക്ക് മുന്നൂറ്റി അറുപതാണ്, അതേ വില തന്നെ. കളിയടയ്ക്ക ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ആ എങ്ങനെയുണ്ട്? അത്യാവശ്യം തിരക്കായോ പൊതുവെ?
പൊതുവേ നമ്മൾ വഴി എല്ലാം തിരക്കുണ്ടെങ്കിലും നമുക്ക് തിരക്കായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽസിലേക്കൊക്കെ ആയിരിക്കും ആദ്യം തിരക്ക് വരുന്നത്. ഇനി നമ്മുടെ തിരക്കെന്ന് പറഞ്ഞാൽ ഓണത്തിന് ഒരു മൂന്ന് ദിവസം മുമ്പേ ഉള്ളൂ, രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. നമുക്ക് പ്രതീക്ഷയോട് കൂടിയിരിക്കുന്നു.
ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഉപ്പേരി വാങ്ങാൻ വേണ്ടി എത്തുന്ന ഓണത്തിന് തൊട്ട് മുമ്പുള്ള
ഉത്രാടവും ഉത്തരവും അതിന് മുമ്പേ ഉള്ള ദിവസവും
വളരെ കുറച്ച് ആളുകളാണ് ഈ ആദ്യഘട്ടത്തിലേക്ക് എത്തുക അല്ലേ?
വരത്തുള്ളൂ. അല്ലാതെ യാത്രക്കാരെ ഇനി വരാനേ ഉള്ളൂ. അല്ല എല്ലാവരും ഒരു വെള്ളി ശനി ഞായർ അതായിരിക്കും പ്രതീക്ഷ. അങ്ങ് മൂന്നാല്
ആ ആ എന്താണ് ഈ കച്ചവടം കുറയാനുള്ള ഒരു കാരണം എന്താണ്?
മഴയാണ്. മഴ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. മഴയിൽ വേണ്ട സാധാരണക്കാർക്ക് കച്ചവടം ഇല്ല, പണിയില്ല.
ആ
പണിയില്ലാതെ വരുമ്പോൾ സാധാരണക്കാരല്ലേ നമ്മുടെയൊക്കെ കട അന്വേഷിച്ച് വരുള്ളൂ. അല്ലാത്തവരൊക്കെ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റിലേക്കേ പോവുള്ളൂ. അത് കാരണം നമുക്ക് സാധാരണക്കാർക്ക് കച്ചവടം ഇല്ല. മഴ കാരണം പണിയില്ല. പണിയില്ലാത്തപ്പോഴാണ് നമുക്ക് കച്ചവടം കുറയുന്നത്. ഇടത്തരക്കാരാണ് നമുക്കെപ്പോഴും കച്ചവടം തരുന്നത്.
എന്താണെങ്കിലും അവസാനത്തെ ദിവസങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ട്.
നമ്മൾ പ്രതീക്ഷയുണ്ട്, ഈ സാധനമൊക്കെ ഉണ്ട്, എല്ലാം പ്രതീക്ഷയുണ്ട്.
ഉപ്പേരിയൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണോ?
അതെ, ഉപ്പേരി വാങ്ങാനിറങ്ങി.
എന്തൊക്കെ വാങ്ങി?
ഞാൻ ചിപ്സ് വാങ്ങിച്ചു, ശർക്കര വരട്ടി വാങ്ങിച്ചു, പിന്നെ ചക്ക ചിപ്സ് വാങ്ങിച്ചു.
എങ്ങനെയുണ്ട് വിലയൊക്കെ? എങ്ങനെയുണ്ട്?
വിലയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ന്യായമായിട്ടുള്ള വില. കാൽ കിലോ തൊണ്ണൂറ് രൂപ.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഓണത്തിന് വില കൂടിയിട്ടില്ല.
ഇല്ല, കൂടിയിട്ടില്ല. ഞങ്ങളെപ്പോഴും ഇവിടെ നിന്ന് എടുക്കുന്നതാണ് പിള്ളേർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി.
ആ
അതുകൊണ്ട് മിക്കവാറും പിള്ളേർക്ക് അയച്ചു കൊടുക്കാൻ എടുക്കും.
വിദേശത്തേക്ക് അയച്ചു കൊടുക്കാനാണ്.
അല്ല, ബാംഗ്ലൂർ മോള് പഠിക്കുന്നുണ്ട്, ഡൽഹിയിൽ ഒരാൾ ജോലി ചെയ്യുന്നുണ്ട്.
ആ
അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കും,
അപ്പോൾ എവിടെയായാലും ഓണത്തിന് കൃത്യമായി ഉപ്പേരിയൊക്കെ അവിടേക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ഉപ്പേരിയും ശർക്കര വരട്ടിയും ഒക്കെ കഴിഞ്ഞ വർഷത്തെ അതേ വിലയിൽ തന്നെയാണ് വിൽക്കുന്നത് എന്നുള്ളതാണ് വ്യാപാരികൾ പറയുന്നത്. ഈ വർഷം വില വർധനവ് ഉണ്ടായിട്ടില്ല. ഉപ്പേരി കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ, ശർക്കര വരട്ടി മുന്നൂറ്റി അറുപത് രൂപ, കളിയടയ്ക്ക ഇരുന്നൂറ്റി അൻപത് രൂപ എന്നീ നിലയിലാണ് ഇപ്പോൾ വിറ്റ് വരുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച വില വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.